കുറച്ചു നാൾ മുമ്പ് മിഥുൻ എം എൽ എയോട് ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു, ഒരു ഇലക്ട്രിക് വീൽ ചെയർ വേണമെന്ന്. ദാ ഇന്ന് എം എൽ എ സർപ്രൈസ് ആയിട്ട് മിഥുന്റെ വീട്ടിലെത്തി ഈ ഒരു ഇലക്ട്രിക് വീൽ ചെയർ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് എം എൽ എയോട് ചെന്ന് ചോദിക്കാം, ആ, ഈ ഒരു ഇലക്ട്രിക് വീൽ ചെയർ മിഥുന് കൊണ്ടു കൊടുത്തു, ഈ ഒരു മൊമെന്റിൽ എന്താ തോന്നുന്നത്?
ഉള്ളെന്ന് മിഥുൻ എന്നോട് ഒരു ഇലക്ട്രോണിക് വീൽ ചെയർ വേണം. അപ്പോൾ ഞാൻ മിഥുനോട് ചോദിച്ചു, എന്തിനാണ് ഇലക്ട്രോണിക് വീൽ ചെയർ? അപ്പോൾ പറഞ്ഞു, എനിക്ക് പുറത്തേക്ക് പോകണം, പുറത്ത് പോകണം, ഇവിടെ വായനശാലയുണ്ട്, വായനശാലയിൽ പോകണം, അങ്ങനെ എനിക്ക് ഒന്ന് കറങ്ങണം എന്നാണ് മിഥുൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ കറങ്ങാൻ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ വീട്ടിൻ്റെ മുറിക്കകത്ത് തന്നെ എനിക്ക് ഇരിക്കേണ്ടി വരുന്നു എന്നൊരു വലിയ പ്രയാസം മിഥുൻ എന്നോട് പറഞ്ഞപ്പോഴാണ് ഇതൊരു എൻ്റെ മനസ്സിൽ തന്നെ ഒരു ആവശ്യമായിട്ട് വെച്ചു. പിന്നീട് ഇത് ഒരു സി എസ് ആർ ഫണ്ട് നമുക്ക് കെൽട്രോൺ അനുവദിച്ചു തന്നപ്പോൾ നമ്മുടെ മണ്ഡലത്തിലെ ഭിന്നശേഷി കുട്ടികൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീൽ ചെയറും ഇലക്ട്രോണിക് വീൽ ചെയറും ഹിയറിംഗ് എയ്ഡും ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും നമ്മൾ വിതരണം ചെയ്യുകയുണ്ടായി. അപ്പോൾ അങ്ങനെ കുട്ടികൾക്കെല്ലാം കൊടുത്തു. അപ്പോൾ ഞാൻ മിഥുനെ ആ ഘട്ടത്തിൽ പ്രത്യേകം ഓർത്തു. അത് ഏറ്റവും സന്തോഷമുള്ള കാര്യം മിഥുൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഇലക്ട്രോണിക് വീൽ ചെയർ കൊണ്ട് എനിക്കൊന്ന് കറങ്ങാൻ പോകണം. ആ മിഥുന് കറങ്ങാൻ പോകാൻ ഞാനൊരു നിമിത്തമാവാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ വളരെ അഭിമാനകരമായിട്ടുള്ളൊരു ഭാഗമായിട്ട് തന്നെയാണ് കാണുന്നത്. അതോടൊപ്പം അമ്മമ്മ പറഞ്ഞ് കറങ്ങുന്ന അല്ലെങ്കിൽ ഓട് ഓടുന്ന കസേര വേണമെന്നാണ് അമ്മമ്മ പറഞ്ഞത്. അമ്മമ്മക്ക് അത്രയൊന്നും അറിയുന്നുണ്ടത്. അപ്പോൾ അമ്മമ്മയുടെ ഒരാഗ്രഹവും അവിടെ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റി, മിഥുൻ്റെ സ്വപ്നങ്ങൾ. ഞാനിത് മിഥുനോട് പറഞ്ഞിട്ടില്ല, ഇതെൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇലക്ട്രോണിക് വീൽ ചെയർ എത്തേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു, അന്ന് അത് എത്തിയില്ല. പക്ഷേ ആരോടും പറഞ്ഞില്ല. ഇന്ന് രാവിലെയാണ് എത്തി, സാധനം എത്തി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത്. എത്തിയ ഉടനെ നമ്മൾ മിഥുനെയും ആരും അറിയിക്കാതെ, ഇവിടെ ആരാ ഉണ്ടാവുന്നൊന്നും അറിയില്ല, പക്ഷേ നമ്മൾ അപ്രതീക്ഷിതമായി വരണം എന്നുള്ളത് കൊണ്ട് കൂടിയാണ് വേറെ ചടങ്ങോ കാര്യങ്ങളോ ഒന്നും ആക്കാതെ വന്നത്.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
വിചാരിച്ചിരുന്നോ എം എൽ എ ഇതുപോലെ കൊണ്ടുതരുന്നേ?
ഇല്ല,
എം എൽ എയോട് എന്താ പറഞ്ഞിരുന്നേ?
ഇലക്ട്രിക് വീൽ ചെയറാണ്.
വേണമെന്ന് കൊണ്ടു തന്നില്ലേ? ഇനിയിപ്പോ എല്ലായിടും കറങ്ങി നടക്കാം അല്ലേ? എവിടെയൊക്കെ ആദ്യം പോകുന്നേ?
എവിടേക്കാ ആദ്യം പോകുന്നതെന്ന് വെച്ചാൽ അത് പറയും.
ഓക്കെ, എന്തായാലും മിഥുന്റെ
ആദ്യം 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 നമുക്ക് വായനശാലയിലേക്ക് പോവാം അല്ലേ? വായനശാലയിലേക്ക് പോവാം. ആ.
എന്തായാലും മിഥുന്റെ ആഗ്രഹം പോലെ ഇനി നാട്ടിൽ മൊത്തം കറങ്ങി നടക്കാം. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണ, നെറ്റ്വർക്ക് news.